ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലത്ത് കൃഷിനാശം വരുത്തിയ കാട്ടുപന്നിയെ മണിക്കൂറുകൾക്കകം നിയമാനുസൃതം വെടിവെച്ചു കൊന്നു. കണ്ണിയമ്പുറം യു പി സ്കൂൾ വാർഡിലെ വിദ്യാനഗറിലാണ് പന്നിയെ കൊന്നത്. പ്രദേശത്തെ വീട്ടുവളപ്പിലെ പച്ചക്കറി, വാഴ കൃഷികളാണ് പന്നി നശിപ്പിച്ചത്.
നായ്ക്കളെ കൊല്ലി.
അക്രമ സ്വഭാവം കൂടി പുറത്തെടുത്തതോടെ നഗരസഭാ കൗൺസിലർ കെ സതീദേവി നഗരസഭയുമായും വനം വകുപ്പുമായും ബന്ധപ്പെടുകയായിരുന്നു. അംഗീകൃത ഷൂട്ടർമാരെത്തിയാണ് പന്നിയെ വെടിവെച്ചു കൊന്നത്. നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരെത്തി ജഡം സംസ്കരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.